അപ്പോൾ അന്ന് കെ വി എത്തിനോട് എഴുമങ്ങാട് എന്തുണ്ടെങ്കിലും അച്ഛന് അച്ഛൻ വേണം മുൻപിൽ ഉത്സാഹിക്കാൻ, അങ്ങനെയൊക്കെ ആയിരുന്നു ആ കാലഘട്ടം. അങ്ങനെ കാലം അങ്ങനെ പോയി. അതിനിടയ്ക്ക് അച്ഛൻ പെങ്ങളും മരിച്ചു. അച്ഛൻ പെങ്ങളെ കെ പിന്നെ കെ വി എൻ ചെറുതുരുത്തി താമസിക്കുന്ന കാലത്താണ് അച്ഛൻ പെങ്ങൾ മരിച്ചിരിക്കുന്നത്. അന്നൊക്കെ അച്ഛൻ പെങ്ങൾ കണ്ണൊന്നും കാണില്ല. ഞാൻ തന്നെ അച്ഛൻ പെങ്ങളെ കാണുന്ന സമയത്ത് പട്ടത്തുനിന്ന് വന്നിട്ടുണ്ട്, ആരാ ഇന്ന ആളാണ് എന്ന് വന്നാൽ അടുത്ത് വന്നിങ്ങനെ തലോടും. എന്നിട്ടാണ് ഒന്ന് പരിശോധന. എന്നിട്ട് ഒന്ന് ചോരത്തമകൾ വല്യമ്മ അവിടെ ഉണ്ട്. അപ്പോൾ കുഞ്ഞുട്ടിയെ അവനെന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കും, എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി ഉപ്പുമാവായാലും മതി, എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി കൊടുത്ത്, അത്രയും കാര്യമായിരുന്നു. അവർ കുറച്ചേ ചെറുപറ്റി കുറച്ചേ ഉണ്ടായുള്ളൂ. ഞാൻ അമ്മാത്ത് പോകുമ്പോൾ അച്ഛ അച്ഛമ്മകളുടെ അടുത്ത് പോകും. വള്ളത്തോളിൻ്റെ തൊട്ടിങ്ങേപ്പുറത്തുള്ള വീട്ടിലായിരുന്നു താമസം വാടകയ്ക്ക്. അവിടെ വെച്ചിട്ടാണ് അച്ഛമ്മകളുടെ മരണമൊക്കെ. അപ്പോൾ അന്നത്തെ കാലത്ത് ഈ അച്ഛമ്മങ്ങളെ ഏതോ അവിടെയുള്ള ഏതോ ഒരു ഡോക്ടർ പരിശോധിച്ചിട്ടുണ്ട്, തൊട്ടിട്ടുണ്ട് മരണ സമ മരിക്കുന്നതിന് തൊട്ട് മുമ്പേ ആയിട്ട്. അപ്പോൾ ശുദ്ധിയില്ലാണ്ടായി, അശുദ്ധിയായി അച്ഛൻ പറ പറയും.
അശുദ്ധിയാണ്.
അപ്പോൾ പിന്നെ എന്താ, അശുദ്ധിയായാൽ പിന്നെ പ്രേതശുദ്ധി വരുത്തണം, അങ്ങനെയാണന്ന്. അപ്പോൾ പ്രേതശുദ്ധി വരുത്താൻ ഈ എന്തൊക്കെ മന്ത്രങ്ങളോ കർമ്മങ്ങളോ ഉണ്ടാക്കി എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, ഞാനത് കണ്ടിട്ടില്ല, പറഞ്ഞു കേട്ട വിവരമേ ഉള്ളൂ. അച്ഛനൊക്കെയാണ് അതിന് പോയി കേട്ടിട്ടൊക്കെ. അപ്പോൾ അച്ഛൻ എൻ്റെ കുഞ്ഞേട്ടനുണ്ടായിരുന്നു, രണ്ടാമത്തെ ഏട്ടൻ, ഏട്ടനും പോയിട്ടുണ്ടെന്ന്. ഞാനൊന്നുമില്ല, ഞാൻ ചെറിയ കുട്ടിയാണ്, സ്കൂൾ പഠിക്കുന്ന കാലമാണ്. എന്നിട്ട് അവിടെ പോയിട്ട് എഴുവങ്ങാട്ട് തറവാട്ടിലെ കുളമുണ്ടല്ലോ, ആ കുളത്തിൽ ഇവർ നാലാളോ ആറാളോ ഒക്കെ കൂടിയിട്ട് അങ്ങനെ അച്ഛൻ പറഞ്ഞു കേട്ടെന്ന്, ഈ ബോഡി എടുത്ത് മുപ്പത്താറ് പ്രാവശ്യം കുളത്തിൽ മുങ്ങണത്രേ. എന്തൊക്കെ മന്ത്രങ്ങളും കർമ്മങ്ങളൊക്കെ ഉണ്ടാവും, ഞാൻ കണ്ടിട്ടുമില്ല, എനിക്ക് അറിയില്ല. അങ്ങനെ മുപ്പത്താറ് പ്രാവശ്യം അതിലൊന്നും നമ്മുടെ കുഞ്ഞേട്ടനും കൂടിയിട്ടുണ്ട്, അച്ഛൻ്റെ രണ്ടാമത്തെ തൃശ്ശൂരിലെ ഏട്ടന് മീതെ, വലിയ ഏട്ടന് താഴെ. അപ്പോൾ കുഞ്ഞേട്ടനും അതിൽ കൂടിയിട്ടുണ്ടെന്ന് അച്ഛൻ പിന്നെ അനിയൻ അതിലുണ്ടായിരുന്നു, ഈ എടുത്ത് മുങ്ങാനെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പ്രേതശുദ്ധി ആദ്യമായിട്ടും അവസാനമായിട്ടും ഞാൻ ഞാൻ കണ്ടിട്ടില്ല, എങ്കിലും കേട്ടത്. പിന്നീട് പ്രേതശുദ്ധി എവിടെയും കേട്ടിട്ടില്ല. മുപ്പത്താറ് മുങ്ങൽ മുങ്ങണത്ര ഈ മരിച്ച ബോഡി എടുത്തിട്ട് എഴുങ്ങാട്ടാ കുളത്തിൽ ഉണ്ടായിരുന്നു കേട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അച്ഛനാണ്, ഇതൊക്കെ അച്ഛൻ പറഞ്ഞു കേട്ട വിവരമാണ് കേട്ടോ. പിന്നെ അതിൻ്റെ പിണ്ടമൊക്കെ അന്ന് അന്നത്തത് ആർഭാടായിട്ട് കഴിച്ചിട്ടുണ്ട്. കാരണം ദൈവത്തിന് ആ ആദ്യത്തെ രണ്ടാ രണ്ട് ഭാര്യമാരും ഇതാണെന്ന് വെച്ചാൽ ആദ്യത്തെ ഭാര്യയായിട്ടൊരു രണ്ട് ഭാര്യമാരോടും വലിയ അടുപ്പം തന്നെയാണ്. പക്ഷെ ആദ്യത്തെ അച്ഛമ്മങ്ങളോട് കുറച്ച് അധികം ഉണ്ടോ എന്ന് ചോദിച്ചാൽ അത് അങ്ങനെ പറയാൻ പാടില്ല, അത്രയേ ഉള്ളൂ.
പിന്നെ ബോഡി ഇവിടെ പിന്നെ ചെറുതുരുത്തിയിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്നു. ഇവിടുന്ന് പ്രേതശുദ്ധി വരുത്തി. അത് കഴിഞ്ഞ് പിന്നെ പ്രേതശുദ്ധി വരുത്തിയിട്ടാണ് സംസ്കാരം. പിന്നെ അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അന്ന് പിന്നെ അച്ഛനാണതിൻ്റെ കർത്തൃത്വമൊക്കെ ഉണ്ടായിരുന്നത്. പിണ്ഡകർത്താവായിട്ട് വേറെ സ്വന്തം സന്തതിയില്ലല്ലോ, അച്ഛനാണ്.
അച്ഛന്.
പിന്നെ അച്ഛൻ സ്വന്തം സന്തതിമാതിരി ആയിരുന്നേനു. അച്ഛനൊരു യഥാർത്ഥ അച്ഛനും അമ്മയും അവരല്ല എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെയായിരുന്നു അച്ഛനും വല്യച്ഛനും പിന്നെ വല്യമ്മയ്ക്ക് തമ്മിലുള്ള ആ ആത്മബന്ധം അത്രയായിരുന്നു അർത്ഥം. പിന്നെ അച്ഛനാണ് അതിൻ്റെ ഈ പിണ്ടകർത്താവായിട്ട് പിണ്ടം കഴിപ്പിച്ചിരുന്നത്. പിണ്ടത്തിന് ഞാൻ പോയിട്ടുണ്ട്. ഞാനന്ന് കുട്ടിയാണ്, എനിക്ക് പ്രിയൊന്നും മേടിക്കാൻ പറ്റില്ല, കോഞ്ഞും കഴിഞ്ഞിട്ടില്ല അതുകൊണ്ട്.